ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 117.
ॐ विश्वयोनये नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 117. വിശ്വയോനിഹി. വിശ്വത്തിന് ഉദ്ഭവസ്ഥാനമായവൻ എന്നാണ് ഈ നാമത്തിന്റെ അർത്ഥം. ഈ പ്രപഞ്ചം ഉണ്ടായത് ഭഗവാനിൽ നിന്നാണ്. അതിനാൽ ഭഗവാനെ വിശ്വത്തിന്റെ ഉത്പത്തി സ്ഥാനമായി ഈ നാമം അവതരിപ്പിക്കുന്നു. അർത്ഥവികാസം കൊണ്ട് യോനി ശബ്ദത്തിന് കാരണം എന്നും അർത്ഥമുണ്ട്. വിശ്വോത്പത്തിക്ക് കാരണം ഭഗവത് ഇച്ഛയാകയാൽ ഭഗവാനെ വിശ്വയോനിഹി എന്ന് പറയുന്നു. വാസസ്ഥാനം എന്നും യോനിക്ക് അർത്ഥമുണ്ട്. ഈ പ്രപഞ്ചം ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. സർവതിനും ആധാരമായ ഭഗവാനിൽ ഈ പ്രപഞ്ചം വസിക്കുന്നതുകൊണ്ട് ഭഗവാന് വിശ്വയോനിഹി എന്ന നാമം കൈവന്നു. യോനിക്ക് ജലം എന്നും അർത്ഥമുണ്ട്. ജീവികൾക്ക് ജീവനമാണ് ജലം. അത് ജീവികളെ പോഷിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. അതുപോലെ വിഷ്ണു ഭഗവാൻ വിശ്വമാകെ വ്യാപിച്ച് അതിനെ പോഷിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തെ വിശ്വയോനിഹി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.